ഇനി നമ്മളെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. എന്നിട്ട് ഞാൻ പറഞ്ഞ് മെയിൻ്റനൻസിന് ഇത്തിരി പൈസ കിട്ടിയാ എങ്ങനെയെങ്കിലും തട്ടെങ്കിലും പൂശിയിടാം. മഴ പെയ്യുമ്പോ ബുദ്ധിമുട്ട് തന്നെ, ചോരയും വെള്ളം അറച്ച്.
ഇപ്പൊ വീണ്ടും ഒരു ഇലക്ഷൻ സമയം വന്നിരിക്കുക, ആൾക്കാർ വോട്ട് ചോദിച്ചൊക്കെ വരില്ലേ?
ആ വരി, അപ്പോഴും പറയും നിങ്ങൾക്ക് എന്നെ ആദ്യം, നിങ്ങൾക്ക് എന്നെ ആദ്യം ഫസ്റ്റില് നിങ്ങൾക്ക് എന്നെ എന്നാണ് പറയുന്നത്.
ഞാൻ ഈ മൂന്ന് പാർട്ടിക്കാരോടും പറയാം, നിങ്ങൾ ആര് ജയിച്ചു വന്നാലും ഇങ്ങനെയുള്ള പാവങ്ങളുടെ കഷ്ടപ്പാട് മനസ്സിലാക്കി വേണം രാഷ്ട്രീയ പ്രവർത്തനം നടത്തേണ്ടത്. മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളക്കെട്ടിനകത്ത് വീടിനകത്ത് വെള്ളം, ഈ ഓട നിറഞ്ഞ് വെള്ളം കംപ്ലീറ്റ് കയറുന്ന ഈ വീടിനകത്തും.
കടയല്ലേ?
20 വർഷം കൊണ്ട് ഞാനിവിടെ താമസമുള്ള ആളാണ്. അന്ന് മുതലേ ഇത് തന്നെയാണ് കാണുന്നുണ്ട്.
തന്നെയല്ലേ ഏത് ദിവസവും ഈ ഒരു വീട് നിങ്ങൾ കാണുന്നുണ്ടല്ലേ?
അന്ന് മുതലേ.
എല്ലാരും പറഞ്ഞ് വാഗ്ദാനങ്ങൾ പറഞ്ഞിട്ട് പോയതല്ലാതെ ഒരു വാഗ്ദാനവും ചെയ്തിട്ടില്ല. അപ്പൊ എന്ത് ചെയ്യുന്ന, ഇടിഞ്ഞു വീഴുന്ന ഞങ്ങൾ രണ്ടുപേരും ചാവും, അത്ര തന്നെ. അല്ലാതെ എന്ത് ചെയ്യാൻ?
നമസ്കാരം. ഇലക്ഷൻ കാലമല്ലേ, ക്യാമറ എടുത്തൊന്ന് കറങ്ങാനിറങ്ങിയതാണ്. ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരം നഗരസഭയിലെ മേലാങ്കോട് 56-ാം വാർഡിലാണ് ഞാനുള്ളത്. ഇവിടെ കണ്ട ഒരു വീടിന്റെ കാഴ്ച നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ്. കൂടുതൽ വിശേഷങ്ങൾ അവിടുത്തെ വീട്ടുകാരോട് ചോദിക്കേണ്ടതുണ്ട്. നമുക്കൊന്ന് കാണാം. വീടിന്റെ മുകളൊക്കെ പ്ലാസ്റ്റിക് ഷീറ്റ് വെച്ച് മറച്ചു വെച്ച് ഏത് നിമിഷവും നിലമ്പത്താവുന്ന ഒരവസ്ഥയിലാണ്. വളരെ തുരുമ്പിച്ചു പോയൊരു ഷീറ്റൊക്കെ ഉണ്ട്. അവിടുത്തെ ഒരു അമ്മയുണ്ട്, അമ്മയോട് ചോദിക്കാം നമുക്ക്. അമ്മേ നമസ്കാരം.
നമസ്കാരം.
എന്താ അമ്മയുടെ പേര്?
കൃഷ്ണമ്മ.
കൃഷ്ണമ്മ. എന്താ ഇവിടുത്തെ അവസ്ഥ?
ഇവിടുത്തെ അവസ്ഥ അതുകൊണ്ട് ഇന്ന് ഇടിഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും പുറത്തൂടെ വരുന്നാലും ആരുമില്ല ചോദിക്കാൻ. ഞങ്ങൾ ഇങ്ങനെ പേര് മെയിൻ്റനൻസിന് തരാൻ പറഞ്ഞ് ശ്രീദേവിയിൽ എഴുതി കൊടുത്തിരിക്കുന്നു. ശ്രീദേവി ഇന്ന് കിട്ടും നാളെ തരും എന്നൊക്കെ പറയുന്നു.
ആരാണ് ശ്രീദേവി?
ശ്രീദേവി കൺസൾട്ടർ.
ഇവിടുത്തെ കൗൺസിലറോട് ഈ വീടിന് മെയിൻ്റനൻസ് എഴുതി കൊടുത്തു.
അവളെ എഴുതി കൊണ്ടു, ഓ എഴുതി കൊടുത്തിരിക്കുന്നു. എഴുതി.
ഇപ്പൊ ആ കൗൺസിലിന്റെ കാലാവധി കഴിഞ്ഞല്ലോ,
ഓ കാലാവധി ഒന്നും ചെയ്തു തന്നില്ല.
ഒന്നും ചെയ്തു തന്നില്ല.
ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ട് ചെയ്തു തന്നില്ല. അതുപോലെ തന്നെ യമ ഷജി ചെയ്ത് തരാ എന്ന് പറഞ്ഞിട്ടും ചെയ്തു തന്നില്ല.
അതാരാണ് ഷജി?
ഷജിയും കൗൺസിലർ, മെയിൻ കൗൺസിലറും.
മുൻപ് അപ്പൊ രണ്ട് ടേമായിട്ട് ഈ വീടിന്റെ ഇത്രയും ഒരു പരിതാപകര അവസ്ഥയിൽ ആരും സഹായിച്ചിട്ടില്ല.
ഇല്ല ഇല്ല, ആരും സഹായിച്ചിട്ടില്ല.
ഇത് ചായക്കടയല്ലേ?
ആ, ചായ എന്തേലും നമ്മൾ 5 ചായ അടിച്ച് ആണ് നമ്മൾ ജീവിക്കണം. ഞങ്ങൾ രണ്ടുപേർക്ക് ആ ഉള്ളൂ.
അമ്മ അച്ഛനേ ഉള്ളൂ.
രണ്ട് പെൺപിള്ളേർ, 3 പേരുണ്ടായിരുന്നു. ഒരാൾ മരിച്ചു. പിന്നെ രണ്ടുപേരുണ്ട്.
മൂന്ന് പെൺമക്കളായിരുന്നു.
ഓ ഞങ്ങൾ ഓ അവർക്ക് കാല് വയ്യ, എനിക്കും കാല് വയ്യ.
അച്ഛനെന്താ സുഖമില്ലാതിരിക്കുകയാണോ? വേറെ ജോലിക്കൊന്നും പോകുന്നൊന്നുമില്ല അല്ലേ? ശരിക്കും മഴ പെയ്താൽ ഇത് ചോരും അല്ലേ?
സോറി, അതുകൊണ്ട് ആ വീട്ടിനകമൊക്കെ കണ്ട ഇവിടെ നിന്ന് അപ്പം.
എഴുന്നേറ്റ് നടക്കാൻ ബുദ്ധിമുട്ടാണല്ലോ.
ഓ ഓ
ഇത് എത്ര കാലമായിട്ട് ഈ വീട് ഇങ്ങനെ കിടക്കുന്നു? ഈ ഒരു അവസ്ഥയിൽ?
22 വർഷമായി ഈ വീട് വെച്ചിട്ട് ഞങ്ങളെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയായി. പെമ്പിള്ളേരയക്കണമായിരുന്നു. അങ്ങനെ പെമ്പിള്ളേരെ അയക്കാനായിട്ട് ഉള്ള പൈസയും കടവും കൂടെ വാങ്ങിച്ചൊക്കെ പെമ്പിള്ളേരെ അയച്ച്.
അപ്പൊ വീണ്ടും ഒരു ഇലക്ഷൻ സമയം വന്നിരിക്കുക, ആൾക്കാർ വോട്ട് ചോദിച്ചൊക്കെ വരില്ലേ?
ആ ആ വരും. അപ്പോഴും പറയും നിങ്ങൾക്ക് എന്നെ ആദ്യം, നിങ്ങൾക്ക് എന്നെ ആദ്യം ഫസ്റ്റില് നിങ്ങൾക്ക് എന്നാ എന്നാണ് പറയുന്നത്.
ഇപ്പൊ 2 ടേമായിട്ട് വന്നവര് വാഗ്ദാനങ്ങൾ പറഞ്ഞിട്ട് ഒന്നും പാലിച്ചില്ല, ഒന്നും ചെയ്തില്ല, എല്ലാം എഴുതി മേടിച്ചു.
ആ ആ ഇല്ല, ഷജിക്കും എഴുതി കൊടുത്തു, ഷജീരിയിലും എഴുതി കൊടുത്തു. ഷജിയും ഒന്നും ചെയ്തില്ല,
ഇപ്പോഴുള്ള കൗൺസിലറും ഒന്നും ചെയ്തിട്ടില്ല.
ഒന്നും ചെയ്തില്ല.
ആ കാലാവധി കഴിയുകയും ചെയ്തു.
ആ
അപ്പോൾ നിങ്ങളുടെ ഭക്ഷണ കാര്യങ്ങളൊക്കെ എങ്ങനെ നടന്നു പോകും?
ഞങ്ങൾ വല്ല അഞ്ചാറ് ചായ റേഷൻ കിട്ടും, പെൻഷൻ ഉണ്ട്, രണ്ടുപേർക്കും പെൻഷൻ കിട്ടും.
അതുകൊണ്ട് പക്ഷേ വീടിൻ്റെ മെയിൻ്റനൻസ് ഒന്നും ചെയ്യാൻ പറ്റില്ല.
ചെയ്യാൻ പറ്റൂല, ഇനി നമ്മളെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്നിട്ട് ഞാൻ പറഞ്ഞ് ഒരു മെയിൻ്റനൻസിന് ഇത്തിരി പൈസ കിട്ടിയാ എങ്ങനെയെങ്കിലും തട്ടെങ്കിലും പൂശിയിടാം എന്ന്.
ഈ മേക്കൂരയെല്ലാം പൊളിഞ്ഞു വീഴുന്നൊരവസ്ഥയുണ്ടല്ലോ.
ഇല്ല. ഓ
ഈ വീട് വെച്ചിട്ട് എത്ര വർഷമായി?
22 വർഷമായി.
ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ ആലോചിക്കും.
ഇപ്പൊ എന്ത് ചെയ്യുന്ന, ഇടിഞ്ഞു വീഴുന്ന ഞങ്ങൾ രണ്ടുപേരും ചാവും, അത്ര എന്നാ. അല്ലാതെ എന്ത് ചെയ്യേ?
ഇത് മറ്റുള്ള ഈ നാട്ടിലുള്ള ആൾക്കാർക്കൊക്കെ ഇത് അറിയാവുന്നതല്ലേ?
ഓ
ആരും നിങ്ങൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കുകയൊന്നും ചെയ്തിട്ടില്ല ഇതുവരെ?
അവരെന്തൊരു സംസാരിക്കേ.
ഇവിടെ ഒരുപാട് രാഷ്ട്രീയക്കാരൊക്കെ ഉള്ളതല്ലേ?
ഓ രാഷ്ട്രീയക്കാരുണ്ട്, എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ അവര് വരും.
അതായത് ഇത് പൊളിഞ്ഞു വീണ് നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിനുശേഷം എല്ലാവരും ഓടി വരും.
ആ വരും വരും. അപ്പൊ അയ്യോ വീടിടിഞ്ഞ് മണിയണ്ണനും കിഷമ്മ ചേച്ചിയും വീട്ടിന് അടിയിലായി, നമുക്ക് ഊരിയെടുക്കണം എന്നുള്ള ആംബുലൻസും കൊണ്ടുവരും, ACP വണ്ടി വരും എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ നമ്മൾ ചത്താൽ നമ്മളങ്ങ് പോവും, അല്ലാതെ നമുക്ക് ആയിരിക്കും
ഈ ഒരു ചെറിയ ചായത്തട്ട് കൊണ്ട് മാത്രം നിങ്ങൾക്ക് ജീവിച്ചു പോകാൻ പറ്റുമോ?
നമ്മൾ എങ്ങനെയെങ്കിലും അങ്ങ് കഴിഞ്ഞു പോണ്. എല്ലാരും പറഞ്ഞ് വാഗ്ദാനങ്ങൾ പറഞ്ഞിട്ട് പോയതല്ലാതെ ഒരു വാഗ്ദാനവും ചെയ്തിട്ടില്ല.
ഈ മഴ പെയ്യുന്ന സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുമല്ലോ.
ബുദ്ധിമുട്ടി തന്നെ.
വെള്ളമെല്ലാം
ഓ മഴ പെയ്യുമ്പോ ബുദ്ധിമുട്ടി തന്നെ, ചോരയും വെള്ളം അറച്ച്.
ഇതിനകത്തെല്ലാം വെള്ളം ഇറങ്ങും അല്ലേ? അച്ഛൻ എത്ര വർഷം ഇങ്ങനെ വയ്യാതായിട്ട്?
എനിക്ക് വയ്യാതായിട്ട് 10-25 വർഷമായി.
വയ്യാതായിരുന്നതായിട്ട്. അമ്മയാണോ കടയൊക്കെ നോക്കുന്നത് അതോ അച്ഛനാണോ?
ആ അമ്മയെല്ലാം ഞാൻ പിന്നെ വന്ന് നിന്ന് അഞ്ചാറ് ചായ അടിക്കും.
ഈ കാലിനെന്ത് പറ്റിയതാ?
കാലിൽ നേരത്തെ ഉള്ളത് തന്നെ വിഴുന്ന് സംഭവിച്ചു.
ഈ വീട്ടിലെ കാഴ്ച വളരെ ദയനീയമാണ്. പ്രായമായ ഒരച്ഛനും അമ്മയും അവർ ജീവിക്കാൻ വളരെ കഷ്ടപ്പെടുന്ന ഒരവസ്ഥയാണ്. ഏത് നിമിഷവും നിലംപൊത്താവുന്ന രീതിയിലുള്ള ഒരു വീട് കൂടെയാണ്. 22 വർഷം മുമ്പ് വച്ചതാണ്. 3 പെൺകുട്ടികളായിരുന്നു. അതിലൊരു കുഞ്ഞ് മരിച്ചുപോയി. ബാക്കി രണ്ടുപേരെ കല്യാണം കഴിപ്പിച്ചയക്കാനുള്ള ബുദ്ധിമുട്ടിനിടയിൽ ഈ വീട് ശരിയാക്കാനൊന്നും അവർക്ക് പറ്റിയില്ല. വളരെ സങ്കടകരമായ ഒരു കാഴ്ചയാണ്. അതും തിരുവനന്തപുരം നഗരസഭയിൽ മേലാങ്കോട് 56-ാം വാർഡിലെ ഈ കാഴ്ച ഞാൻ പൊതുജനങ്ങളുടെ മുന്നിലേക്ക് വെക്കുകയാണ്. ഇവിടെ ഒരു രാഷ്ട്രീയക്കാരനുണ്ട്, ഖദറൊക്കെ ഇട്ടിരിക്കുന്നത്. നമുക്ക് ചോദിക്കാം. ചേട്ടാ, ഏത് പാർട്ടിയുടെ ആളാ?
ഞാൻ കോൺഗ്രസിൻ്റെ ആളാണ്.
ആ,
അപ്പം ഞാൻ നിങ്ങളെ കണ്ടുകൊണ്ട് കൊണ്ട് ഇറങ്ങിയതാണ്, എന്താണ് സംഭവം എന്നറിയാൻ വേണ്ടിയിട്ട്. ഈ വീടിനെ പറ്റി എനിക്ക് ഒരുപാട് കാലങ്ങളായി എനിക്കറിയാമെന്നുള്ളതാണ്. അന്ന് കാണുന്ന കാലം ഇങ്ങനെ തന്നെയാണ്. ഈ 10-20 കൊല്ലം കൊണ്ട് ഞാൻ കാണുന്ന ഒരു സ്ഥലമാണ്. കാണുന്ന അമ്മയും അച്ഛനുമാണ് നിൽക്കുന്നത്. അന്ന്
ശരിക്കും ഈ ഒരു വീട്ടുകാരെ സഹായിക്കേണ്ടത് നിങ്ങളുടെയൊക്കെ കടമയല്ലേ? നിങ്ങളൊക്കെ രാഷ്ട്രീയക്കാരല്ലേ?
സ്വാഭാവികമായും താങ്കൾ ചോദിച്ചതിന് എനിക്ക് അതിനുള്ള റിട്ടേൺ മറുപടി ഇല്ല. പക്ഷേ പാർട്ടി എന്ന് പറയുന്ന കൗൺസിലറോ അല്ലെങ്കിൽ മറ്റു മേഖലയിൽ നിൽക്കുന്ന ആൾക്കാർ സഹായിക്കേണ്ട ആവശ്യമാണ്.
ജനപ്രതിനിധികളായിട്ടുള്ളവരായാലും ഇത് സഹായിക്കണ്ടേ? കാരണം ഇവര് ഇതിൻ്റെ ഇടയ്ക്ക് വീണ് ഇവർ മരണപ്പെട്ട് കഴിഞ്ഞാൽ, ഒരു അപകടം പറ്റിക്കഴിഞ്ഞാൽ എല്ലാവരും ഇവിടെ ആളോടിക്കൂടും.
തീർച്ചയായും. നമ്മളെ
അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ആൾക്കാർ വരും, സർക്കാരിൻ്റെ ആൾക്കാർ വരും, അധികാരികൾ വരും.
ഞാനതിൽ
അതിനുശേഷം ഒരു റീത്ത് വെച്ചത് കൊണ്ടോ ഇവരുടെ പോസ്റ്റ് ഒട്ടിച്ചുകൊണ്ടോ കാര്യമുണ്ട്? ഇവരെ സഹായിക്കേണ്ടതല്ലേ?
ഒരിക്കലുമില്ല. ആ സഹായം വേണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഞാനിപ്പം വാർഡ് തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാൾ, ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ഒരു പ്രസിഡന്റ് കൂടെയാണ്. ഞാൻ ഈ 3 പാർട്ടിക്കാരോടും പറയാം, നിങ്ങൾ ആര് ജയിച്ചു വന്നാലും ഇങ്ങനെയുള്ള പാവങ്ങളുടെ കഷ്ടപ്പാട് മനസ്സിലാക്കി വേണം രാഷ്ട്രീയ പ്രവർത്തനം നടത്തേണ്ടത്. ഇവിടെ ഇവർ ഇന്ന ആൾ അല്ലെങ്കിൽ ഒരു വിവേചനമില്ലാത്ത വികസനം വേണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഇതുപോലെ ഈ വീട് മാത്രമല്ല, ഇങ്ങനെ ഈ ഭാഗങ്ങളിൽ ഒരുപാട് മേഖല ഇവിടെ മഴ പെയ്താലുള്ള വെള്ളക്കെട്ടിൻ്റെ അവസ്ഥ അവർ പറഞ്ഞില്ലെന്നേ ഉള്ളൂ. മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളക്കെട്ടിനകത്ത് വീടിനകത്ത് വെള്ളം, ഈ ഓട നിറഞ്ഞ് വെള്ളം കംപ്ലീറ്റ് കയറുന്ന ഈ വീടിനകത്തും അങ്ങനെ പല വീടുകളും ഈ കാണുന്ന എല്ലാ വീടുകളിലും. എനിക്ക് ഇപ്പോൾ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല, പക്ഷേ അതിനൊരു പ്രതിവിധി ഇനി വരുന്ന കൗൺസിലിൽ ആരായാലും അത് വളർത്തി കൊടുക്കണമെന്ന് മാത്രമേ ഞാൻ അഭ്യർത്ഥിക്കൂ. ഞാൻ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ മണ്ഡലം പ്രസിഡന്റ് ആയതുകൊണ്ട് എനിക്ക് ആരെയും കുറ്റപ്പെടുത്താൻ സാധിക്കില്ല. പക്ഷേ ഇനി വരുന്ന കോൺഗ്രസ് ആയാലും BJP ആയാലും CPM ആയാലും ഇങ്ങനെയുള്ള ആൾക്കാരെ പരിഗണന എടുത്ത് മുൻഗണന എടുത്ത് പരിഗണിക്കണമെന്ന് മാത്രമേ വിനീതമായി എനിക്ക് അഭ്യർത്ഥിക്കൂ.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. അദ്ദേഹം നിഷ്പക്ഷമായ ഒരു നിലപാടാണ് എടുത്തത്. അദ്ദേഹം ഒരു പാർട്ടിയുടെ ആളായെങ്കിൽ പോലും സ്വന്തം പാർട്ടിയെ തന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. ആ അച്ഛൻ വളരെ കഷ്ടപ്പെട്ടാണ് ഈ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത്. ഏത് നിമിഷവും പൊളിഞ്ഞു വീഴാറായ ഒരു വീട്. ഈ വീട്ടിനുള്ളിൽ രണ്ട് ജീവനുകളുണ്ട്, രണ്ട് ജീവിതങ്ങളുണ്ട്. അധികാരികൾ കണ്ണു തുറന്ന് ഈ കാഴ്ച കാണണം, ഇവരെ സഹായിക്കണം. ഈ ചായക്കടയിൽ ഒരു ചേട്ടൻ വന്നിട്ടുണ്ട്, ഒരു ഓട്ടോ ചേട്ടൻ. നമസ്കാരം ചേട്ടാ, എന്താ പേര്?
നമസ്കാരം. എൻ്റെ പേര് ഗിരീഷ്.
ഗിരീഷ്. എന്താണ് ഈ നാടിൻ്റെ അവസ്ഥ?
ഈ നാടിൻ്റെ അവസ്ഥ വളരെ മോശമാണ്, വളരെ വളരെ മോശമാണ്. കാരണം ഈ നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്ന ഈ സ്ഥലം മഴ പെയ്താൽ ഒരു വണ്ടിയൊന്നും ഇതുവഴി പോകാൻ പറ്റില്ല. ഈ വീട്ടിനകത്തേക്കൊക്കെ വണ്ടി വെള്ളം കയറും. ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഇവിടുത്തെ ഈ ഓട കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. അതുമല്ല വെള്ളക്കെട്ടാ ഉറപ്പ്.
വെള്ളക്കെട്ടാവും.
അത് വന്ന് നോക്കിയാലേ അറിയാവൂ. നല്ല മഴ പെയ്യുമ്പോൾ ഇവിടെ വന്ന് നോക്കണം. നമ്മളിങ്ങനെ ഇത്ര ഈ അരയടം വെള്ളം ഇതിൻ്റെ ഇതിലുണ്ടാവും.
ഈ ചായക്കട മൊത്തം മുങ്ങിപ്പോകുന്ന ഒരവസ്ഥയുണ്ടല്ലേ?
അത് അകത്തൊക്കെ കയറും വെള്ളം നമ്മൾ കാണുന്നതല്ലേ. ഞാൻ അതെ, 20 വർഷം കൊണ്ട് ഞാനിവിടെ താമസമുള്ള ആളാണ്.
നിങ്ങൾ ദൈനംദിനം വരുന്ന ഒരു കടയല്ലേ?
ഇതിന് ശേഷം അന്ന് മുതലേ ഇത് തന്നെയാണ് കാണുന്നുണ്ട്.
ഇത്രയും കഷ്ടതയിൽ ഏത് നിമിഷവും ഈ ഒരു വീട് നിങ്ങൾ കാണുന്നുള്ളൂ അല്ലേ?
അന്ന് മുതലേ
ഇവിടെ പലരും മാറി മാറി ഭരിച്ചിട്ടും ആർക്കും ഒരു ഒന്നുമില്ല.
ആർക്കും ഒന്നുമില്ല. അതുപോലെ ദയനീയമാണ് ഇവിടുത്തെ റോഡ്. നമ്മൾ ഈ ലക്ഷങ്ങൾ കൊടുത്ത് വണ്ടി വാങ്ങിയിട്ടിട്ട് ടാക്സ് അടയ്ക്കുന്നുണ്ട്, ഇൻഷുറൻസ് അടയ്ക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. ഇത്രയും റോഡ് ഇത്രയും വൃത്തികേടായിട്ട് ഒരു മന്ത്രിയുണ്ട്, കൗൺസിലർമാരുണ്ട്, എല്ലാവരും ഉണ്ട്, എല്ലാവരും ചെയ്തു തരാമെന്ന് പറഞ്ഞ് 20 വർഷമായി ഈ റോഡൊന്ന് ടാർ ചെയ്തിട്ട്. എൻ്റെ അറിവിൽ 20 വർഷമെങ്കിലാവും, ഒരു 15 കൊല്ലമെങ്കിലും ആവും എന്നാണ്.
ഇപ്പോഴും പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയല്ലേ?
വെട്ടി പൊട്ടി പൊളിഞ്ഞ കട എന്തിനു പറയുന്നത്, ടാർ ചെയ്യും
ഇളകിപ്പോവും.
ഇളകിപ്പോവും, ടാർ ചെയ്യും ഇളകിപ്പോവും, ഇതൊക്കെ തന്നെ ഇവിടുത്തെ അവസ്ഥ.
തിരുവനന്തപുരം നഗരസഭയിലെ മേലാങ്കോട് 56-ാം വാർഡിൽ ഞാനീ കണ്ട കാഴ്ച വളരെ ഞെട്ടിപ്പിക്കുന്നതാണ്, ഹൃദയഭേദകവും. ഒരച്ഛനും അമ്മയും പ്രായമായ രണ്ടുപേർ വളരെ ബുദ്ധിമുട്ടിൽ കഴിയുന്നു. ഏതു നിമിഷവും നിലംപൊത്താറായൊരു വീടും. ഈ കാഴ്ച ഞാൻ പൊതുജനങ്ങളുടെ മുന്നിലേക്ക് വെക്കുകയാണ്. മറുപടി പറയേണ്ടത് അധികാരികളാണ്. തീർച്ചയായും ഇതിന് മറുപടി പറയേണ്ടി വരും.